എല്ലാവർക്കും നമസ്കാരം. Veda with Hari-യിലേക്ക് സ്വാഗതം. നാളെ 2025 ആഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ച, ചിങ്ങമാസം 12-ാം തീയതി ചിത്തിര നക്ഷത്രവും പഞ്ചമി തിഥിയും. ചിത്തിര നക്ഷത്രം രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്, കന്നിക്കൂറിലും തുലാക്കൂറിലും. നാളെ തുലാക്കൂറുകാരെ സംബന്ധിക്കുന്ന പൊതുവായിട്ടുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഷ്ടമത്തിൽ നിന്ന് രാശി മാറിയത് തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് ദോഷങ്ങളൊക്കെ മാറി ശുഭഫലത്തെ നൽകുന്നതാണ്. ശനിയുടെ ആറാം ഭാവത്തിലേക്കുള്ള മാറ്റം രോഗാദി ക്ലേശങ്ങൾക്ക് ഇട നൽകുന്നതാണ്. നാളെ ആദിത്യന്റെ 11-ാം ഭാവത്തിലെ സ്ഥിതി അവരുടേതായ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ക്ലേശങ്ങൾ മാറിക്കൊണ്ട് ധനലാഭത്തിനിട നൽകും. സ്വക്ഷേത്ര ബലവാനായ ആദിത്യൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് അഭീഷ്ട കാര്യങ്ങളൊക്കെ നേടിത്തരാൻ ഉപകരിക്കും. ചന്ദ്രൻ തുലാക്കൂറ് നിൽക്കുന്നത് കൊണ്ട് അഭീഷ്ട കാര്യങ്ങളും മനസ്സന്തോഷമുള്ള കാര്യങ്ങൾക്കൊക്കെ നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധനനഷ്ടങ്ങൾ, വീഴ്ച, സ്ഥാനമാറ്റം ഇവയ്ക്കൊക്കെ യോഗം നൽകുന്നതിനാൽ ഈ വക ദോഷങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തെ കൊണ്ട് പാപം വേഞ്ചപതനം നിരയെ വാമപങ്കമം സ്ഥാനഭ്രംശം എന്നാണ്. അപ്പൊ തൊഴിൽ സ്ഥാനത്ത് സ്ഥാനഭ്രംശങ്ങളൊന്നും വരാതിരിക്കാനും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി മേഖലയിൽ നിന്ന് മാറ്റി വേറെ പുതിയ സംരംഭം തുടങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുന്നതിനൊക്കെ നാളത്തെ ദിവസം വർജിക്കുന്നത് നല്ലതായിരിക്കും. ബുധൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്സ്ഥാനാധിപനായിരിക്കുന്ന ബുധൻ വാക്കിന്റെ കാരകത്വം വഹിച്ചിരിക്കുന്ന ബുധനായതുകൊണ്ട് തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് തൊഴിൽ സ്ഥാനത്ത് നേട്ടങ്ങൾ നൽകും. 10-ാം ഭാവത്തെ ബുധന്റെ സ്ഥിതി തൊഴിലിലെ കയറ്റത്തിനോ തൊഴിൽ ഉന്നമനത്തിനോ തൊഴിലിൽ നിന്നുള്ള ധനനേട്ടത്തിനോ ഒക്കെ അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനും നാളത്തെ ദിവസം ഇടം നൽകുന്നതാണ്. വ്യാഴത്തിന്റെ 9-ാം ഭാവത്തിലെ സ്ഥിതി എല്ലാ കാര്യങ്ങൾക്കും ഭാഗ്യത്തെ നൽകുകയും ചെയ്യുന്ന കർമ്മങ്ങൾക്കും ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കൊക്കെ ഫലം കിട്ടുകയും ഗുരുക്കന്മാരിൽ നിന്നൊക്കെ പ്രീതി കിട്ടുന്നതിനും പൂർവികന്മാരുടെ സ്വത്തിനെ അനുഭവിക്കുന്നതിനുള്ള യോഗങ്ങളൊക്കെ നൽകുന്നതിനും പുണ്യകർമ്മങ്ങൾക്കൊക്കെ നാളത്തെ ദിവസം യോഗത്തെ നൽകുന്നതാണ്. ശുക്രന്റെ 10-ാം ഭാവത്തിൽ ബുധനോട് യോഗം ചേർന്നുള്ള സ്ഥിതി ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനിരിക്കുന്നവർക്കും പുതിയ ബിസിനസ് ഐഡിയകളൊക്കെ മനസ്സിലുള്ളവർക്ക് ആ ബിസിനസ്സിൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും അതിനു വേണ്ടിയിട്ട് മേലധികാരികളെ കാണാനൊക്കെ നാളത്തെ ദിവസം തിരഞ്ഞെടുക്കുന്നത് അവരെ സംബന്ധിച്ച് ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവർക്കും വിവാഹ ആലോചനകൾക്ക് നടത്തുന്നവർക്കും നാളത്തെ ദിവസം ഉചിതമായൊരു വിവാഹ ആലോചനകൾ വരുന്നതിനും ഇല്ലെങ്കിൽ വിവാഹ ആലോചനകൾക്കൊക്കെ നടത്താനായിട്ടും നാളത്തെ ദിവസം ഫലം നൽകുന്നതാണ്. ശനി ആറാം ഭാവത്ത് സഞ്ചരിക്കുന്നത് കർമ്മങ്ങളുടെ തടസ്സത്തിനും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും രോഗങ്ങളിൽ നിന്നുള്ള ഭയത്തെയും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി സൂക്ഷിച്ചു വെക്കുന്നത് ആ ദ്രവ്യനഷ്ടത്തിന് ഇട നൽകുന്നതിനെ മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഉദര സംബന്ധമായ വ്യാധികളോ ശിരോസംബന്ധമായ വ്യാധികളോ കാൽമുട്ടിന് താഴത്തേക്കുള്ള വ്യാധികളോ ഉള്ളവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുന്നതും രോഗാദി ക്ലേശങ്ങൾക്ക് വൈദ്യസഹായം തന്നെ എത്രയും വേഗം സ്വീകരിക്കുന്നതും രോഗാദി ക്ലേശങ്ങൾ മാറ്റിക്കൊണ്ട് ആരോഗ്യത്തിന് ഉപകരിക്കുന്നതാണ്. ആറാം ഭാവത്തിലെ ശനി മനോക്ലേശങ്ങൾക്കും ഇട നൽകുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് തന്നെ എതിരായിട്ടുള്ള തീരുമാനങ്ങളോ എതിരായിട്ടുള്ള അഭിപ്രായങ്ങളോ വരുന്നത് നമുക്കേറെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. എല്ലാ കാര്യങ്ങളെയും മനസ്സിൽ കൊണ്ടു നടക്കുന്ന രീതി മാറ്റിക്കൊണ്ട് സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതിനാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ മനസ്സിൽ കൊണ്ടു നടന്ന് ഉത്കണ്ഠ പിടിക്കുന്ന സ്വഭാവത്തെ നാളത്തെ ദിവസം മാറ്റിവെക്കേണ്ടതാണ്. രാഹു അഞ്ചാം ഭാവത്തും കേതു 11-ാം ഭാവത്തും സഞ്ചരിക്കുന്ന ദിവസമാണ്. രാഹുവിൻ്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി സന്താനങ്ങളിൽ നിന്ന് ക്ലേശ അനുഭവങ്ങൾക്ക് ഇട നൽകും. സന്താനങ്ങൾ നിമിത്തം മനോസങ്കടങ്ങൾ ഉണ്ടാകുന്നതിനാൽ നാളെ ദിവസം സന്താനങ്ങളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ശുഭഫലത്തെ നൽകുന്നതാണ്. പൊതുവെ ചിത്ര നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ശുഭഫലം എന്ന് തന്നെ പറയണം. 9-ാം ഭാവത്ത് വ്യാഴവും 10-ാം ഭാവത്തിലെ ശുക്രന്റെയും ബുധന്റെയും യോഗം, ബുധ ശുക്ര വ്യാഴ യോഗങ്ങൾ ശുഭഫലങ്ങൾക്ക് ഇട നൽകുമെന്നാണ് ജ്യോതിശാസ്ത്രം. ആയതിനാൽ തന്നെ നാളത്തെ ചാരവശാലുള്ള ഫലങ്ങളൊക്കെ ശുഭമായിരിക്കും. വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് പുതിയ വിദ്യാഭ്യാസത്തിനുള്ള അനുകൂലമായ മറുപടികൾ വരുന്നതിനും തൊഴിൽ മേഖല കൈകാര്യം ചെയ്യുന്നവർ അല്പസ്വല്പം ശ്രദ്ധിച്ചുകൊണ്ട് തൊഴിൽ സ്ഥാനത്തെ ക്ലേശങ്ങളൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നതും തൊഴിൽ സ്ഥാനത്ത് തർക്കങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ഏറ്റവും ഉത്തമമായിരിക്കും. പൊതുവെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് നാളത്തെ ദിവസം ഇട നൽകും. ഏറെക്കാലമായി മനസ്സിന് പ്രയാസമുണ്ടായിക്കൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊക്കെ അനുകൂല തീരുമാനം വരുന്നതിനും കേസ് സംബന്ധമായ തർക്ക സംബന്ധമായി കിടക്കുന്ന വസ്തുക്കളുടെ മേലുള്ള ജയങ്ങൾക്കും നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. ഏറെ നാളുകളായിട്ട് പുതിയ ഗൃഹത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നവർക്കും വാഹനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി പ്രതീക്ഷിക്കുന്നവർക്കും നാളത്തെ ദിവസം അവരുടേതായ ആഗ്രഹ പൂർത്തീകരണത്തിന് അപ്രതീക്ഷിതമായ നേട്ടത്തെ ഉണ്ടാക്കി തരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. നാളത്തെ അവരുടെ ദോഷങ്ങളൊക്കെ മാറി ശുഭഫലത്തിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിച്ച് തുളസിമാല വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ജന്മരാശിയായ തുലാക്കൂറിൽ ഗുളികൻ കൂടി നിൽക്കുന്ന ദിവസമായതിനാൽ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും വിവേകപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ നാളത്തെ ദിവസം തൊഴിൽ സ്ഥാനത്തോ തൊഴിൽ സ്ഥാനത്തെ നേതൃത്വ നിരയിൽ നിൽക്കുന്നവരുമായിട്ടോ ഇല്ലെങ്കിൽ കൂട്ടത്തിൽ നിൽക്കുന്നവരുമായിട്ടോ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാര രീതി ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും.
രോഗാദി ക്ലേശങ്ങളുള്ളവർ വൈദ്യസഹായം തേടുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനം നടത്തുന്നവർ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളൊക്കെ എങ്ങനെയാണ്, എപ്രകാരമാണ് തൊഴേണ്ടത്, എപ്രകാരമാണ് പ്രദക്ഷിണം, ഏതൊരു മൂർത്തിയെ എന്താണ് ചെയ്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഈ വക നിരവധി സംശയങ്ങളൊക്കെ എല്ലാവരും വന്ന് ചോദിക്കാറുണ്ട്. ആയതിനാൽ തന്നെ കഴിയാവുന്ന നാളത്തെ ദിവസം ശുദ്ധമായ വസ്ത്രം, ശുദ്ധമായ മനസ്സ് ഇവയോടുകൂടി ക്ഷേത്ര ദർശനം തന്നെ നടത്തുക. വേറെ എല്ലാ കാര്യങ്ങളും വർജിച്ചില്ലെങ്കിലും മനസ്സിലുള്ള അനാവശ്യമായ ചിന്തകളൊക്കെ മാറ്റിയിട്ട് വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. ക്ഷേത്രത്തിലെത്തിയാൽ ഭക്തനും ഭഗവാനും മാത്രമേ കാണാവൂ എന്നാണ്. പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിലും ക്ഷേത്രത്തിനകത്ത് വെച്ച് കുശലം പറയാതിരിക്കുകയും അവരെ അഭിവാദനം ചെയ്യാതിരിക്കുകയും ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലെത്തിയ ആ ഭക്തനെ ആ ദേവനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടേതായ സങ്കടങ്ങളൊക്കെ നമ്മൾ പറയാതെ തന്നെ ആ ഭഗവാൻ മനസ്സിലാക്കിക്കോളും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ക്ഷേത്ര ആചാരങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ആചാരങ്ങളെ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. നാളെ ദിവസം എല്ലാ ചിത്ര നക്ഷത്രക്കാർക്കും എല്ലാവർക്കും തന്നെ ശുഭഫലത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.